ബോധം തെളിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് മരിച്ചിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്, ബ്ലഡിൽ കിടന്ന്. അപ്പോൾ ലോറിയുടെ വീല് കാലിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് കാലിങ്ങനെ ചതഞ്ഞു പോയി, നല്ല ചമ്മന്തി പോലെ ആയിപ്പോയി. പിന്നെ ആ ഇടിയുടെ ആഘാതത്തിൽ കൈയുടെ ഒരു സൈഡ് ബോണൊക്കെ പൊട്ടിപ്പോയി. ഞാൻ ഇന്ന് വരെ സ്വന്തം കേക്ക് മുറിച്ചിട്ടില്ല. അത് കാരണം ബർത്ത്ഡേ എന്നാന്ന് എനിക്കറിയില്ല. അപ്പം അച്ഛൻ എന്നെ അവിടെ ഇതുപോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോം ബെഞ്ചിലിരുത്തുന്നു. അച്ഛൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അച്ഛൻ പോയി. സന്ധ്യയായിട്ടും വന്നില്ല. അപ്പോൾ ആ സമയത്ത് കുട്ടിയാണ്, നമുക്ക് കരയാനും അറിയില്ല ചിരിക്കാനും അറിയാത്ത ഒരു സിറ്റുവേഷൻ. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ഒരു കാര്യമാണ് വെക്കേഷൻ. കാരണം ചോദിച്ചാൽ വെക്കേഷൻ്റെ സമയത്ത് ബാക്കി പാരൻസൊക്കെ വന്ന് അവരവരുടെ മക്കളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നമുക്കിത് എന്താ പറയുക, ഒരു ചെറിയ മനസ്സ് നിറയുന്ന ഹൃദയത്തോടെ ഒരു മൂലയിലിരുന്ന് നമുക്കിത് കാണാനേ സാധിക്കുള്ളൂ. കാരണം ഞാൻ ഈ ഒരു കാലം കൊണ്ട് ഹൈ ജമ്പൊക്കെ ചെയ്തിട്ട് ജില്ലയിൽ നിന്നൊക്കെ തേർഡ് പ്രൈസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. എന്നെക്കുറിച്ച് ആദ്യമായിട്ട് പത്രത്താളുകളിൽ വന്നത് ആ സമയത്താണ്. എൻ്റെ വൈഫിൻ്റെ കെട്ടുതാലി പണയം വെച്ചിട്ടാണ് അന്ന് 5000 രൂപ ഫീസ് അടയ്ക്കുന്നത്.
Kannur Krishna Menon memorial government women's കോളേജിലെ വിദ്യാർത്ഥിനികൾ ഇന്ന് സിലബസിലില്ലാത്ത ഒരു ജീവിത പാഠം പഠിക്കുന്ന തിരക്കിലാണ്. ഒരപകടത്തിൽ കൈകാലുകൾ നഷ്ടമായി മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് ഒടുവിൽ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം അസോസിയേറ്റ് പ്രൊഫസർ വരെയായ അവരുടെ സ്വന്തം പ്രസാദ് മാഷിന്റെ ജീവിതപാഠം. പ്രതിസന്ധികൾ അവസരങ്ങളാക്കി മാറ്റിയ പ്രസാദ് സാറിന് കഴിഞ്ഞയിടെ സംസ്ഥാന സർക്കാരിന്റെ ലോക്കോമോട്ടോർ വിഭാഗത്തിലെ മികച്ച ജീവനക്കാരനുള്ള സർക്കാർ പുരസ്കാരവും ലഭിച്ചു.
എൻ്റെ ചെറുപ്പം മുതൽ തന്നെ ഒരു 27 വയസ്സ് വരെ പ്രതിസന്ധികൾ തന്നെയായിരുന്നു. മാത്രമല്ല, ഇപ്പം നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രതിസന്ധി തന്നെയാണ്. ഓരോ ദിവസവും ജീവിച്ചു പോകുന്നത് തന്നെ ഒരുപാട് ശാരീരികമായിട്ടുള്ള പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ്. ഇപ്പോൾ ആക്ച്വലി ഞാൻ ജനിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ ആന്ധ്രയിലെ വിജയവാഡ എന്ന സ്ഥലത്താണ്. അപ്പോൾ ആദ്യം പാരൻസൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഒരു അനുജത്തിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ താമസിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും തമ്മിൽ ബ്രേക്കപ്പ് ആയിരുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്തും എൻ്റെ അനുജത്തി അമ്മയുടെ അടുത്തും താമസിക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ നഴ്സറി പോകുമ്പോൾ ഒരു ലോറി ആക്സിഡൻ്റ് ഉണ്ടായി. അതായത് ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഷൂ അതിനകത്ത് ഒട്ടിപ്പിടിച്ചു പോയി. അപ്പോൾ ഞാനതിങ്ങനെ പിന്നെ എനിക്ക് ഓർമ്മയൊന്നുമില്ല, ഇങ്ങനെ ഭയങ്കര പുകയും. പിന്നെ എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ലോറിയുടെ അടിയിൽ ബ്ലഡിലിങ്ങനെ കുളിച്ച് കിടക്കുന്ന ഒരു രംഗം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ അന്ന്. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് മരിച്ചു പോയെന്നാണ്. പിന്നെ ബോധം തെളിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് മരിച്ചിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്, ബ്ലഡിൽ കിടന്ന്. അപ്പോൾ ലോറിയുടെ വീല് കാലിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് കാലിങ്ങനെ ചതഞ്ഞു പോയി, നല്ല ചമ്മന്തി പോലെ ആയിപ്പോയി. പിന്നെ ആ ഇടിയുടെ ആഘാതത്തിൽ കൈയുടെ ഒരു സൈഡ് ബോണൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ഞാൻ എൻ്റെ ഓർമ്മ, പിന്നെ എന്നെ റിക്ഷയിൽ കയറ്റി, ഞാൻ റിക്ഷയിൽ നിൽക്കുന്നു. പിന്നെ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നെ എനിക്ക് ബോധം തെളിയുമ്പോൾ ആശുപത്രിയിൽ 2-3 ദിവസം കഴിയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് പകുതി കാലില്ല. പിന്നെ കൈയുടെ ബോണൊക്കെ പൊട്ടി ഇങ്ങനെ കയ്യിലിങ്ങനെ ബാൻഡേജൊക്കെ ഇട്ടിങ്ങനെ കെട്ടിയിരിക്കുക. അപ്പോൾ ഈ കാലില്ലാതെ വന്നപ്പോൾ തന്നെ എനിക്ക് ആകപ്പാടെ ഒരു സങ്കടമായിരുന്നു. അന്നേരത്തേക്ക് ഞാനിങ്ങനെ ഒച്ചയിൽ വേദന കൊണ്ട് ബെഡിലൊക്കെ ഇട്ട് ഭയങ്കര പിടയ്ക്കുമായിരുന്നു. പിടഞ്ഞ വേദന കൊണ്ട് കരയുമായിരുന്നു. അപ്പോൾ എന്നെ നോക്കിക്കൊണ്ടിരുന്നത് എൻ്റെ അമ്മയും അമ്മയുടെ അമ്മയൊക്കെ ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ 2-3 മാസം മെഡിക്കൽ കോളേജിൽ തന്നെ കിടന്നു. പിന്നെ മുറിവൊക്കെ ഏകദേശം കുറച്ച് ഉണങ്ങി. അങ്ങനെ തിരിച്ച് അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നു. പിന്നെ അമ്മേനെ ഞാൻ കണ്ടിട്ടില്ല, അനുജത്തിയും കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ അച്ഛൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു ദിവസം വിജയവാഡ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു. അപ്പം അച്ഛൻ എന്നെ അവിടെ ഇതുപോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോം ബെഞ്ചിലിരുത്തുന്നു. അച്ഛൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അച്ഛൻ പോയി. സന്ധ്യയായിട്ടും വന്നില്ല. അപ്പോൾ ആ സമയത്ത് കുട്ടിയാണ്, നമുക്ക് കരയാനും അറിയില്ല ചിരിക്കാനും അറിയാത്ത ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ തന്നെ മുറിവ് ഉണങ്ങിയിട്ടില്ല, ബാൻഡേജ് ഇട്ട് കെട്ടിയിട്ടുണ്ട്, കയ്യും അതുപോലെ തന്നെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ ഒരു ട്രെയിൻ വന്നു. അപ്പോൾ ആ ട്രെയിൻ എനിക്കറിയില്ല ആ ട്രെയിൻ എങ്ങോട്ടാണ് പോകുന്നതെന്നോ ഒരു എയിമൊന്നുമില്ല, ഒന്നും അറിയാതെ ആ ട്രെയിനിൽ കയറി കിടന്നുറങ്ങി.
അപ്പോൾ നേരം വെളുക്കുമ്പോൾ ചെന്നിറങ്ങിയത് ചെന്നൈയിലാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത് ചെന്നൈയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ചെന്നൈ ചെന്നു, റെയിൽവേ സ്റ്റേഷനിലിറങ്ങി പൈപ്പ് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ചെന്നൈയിലെ മറ്റേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഈ ഫുട്പാത്തിലൊക്കെ ഈ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന തമിഴ് സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെന്നെ കണ്ടു, ഒന്നും ചോദിച്ചൊന്നുമില്ല. അവരിങ്ങനെ വയറുനിറയെ ഭക്ഷണമൊക്കെ തന്നു. എന്നിട്ട് വീണ്ടും ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വന്നു. അവിടെ സന്ധ്യയാകുന്നവരെ ഇരുന്നു. പിന്നെ നോക്കുമ്പോൾ അടുത്തൊരു ട്രെയിൻ കയറി കിടന്നു. അപ്പോൾ എങ്ങനെ സംഭവിച്ചു വെച്ചാൽ ഇപ്പോഴും എനിക്കതൊരു അതിശയം തന്നെയാണ്. പിന്നെ അങ്ങനെ ഞാൻ പിന്നെ ആ ട്രെയിൻ നേരെ കേരളത്തിലേക്കായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് ഇറങ്ങുന്നു. അപ്പോൾ അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. മലയാളമൊന്നും ശരിക്കും അറിയില്ല, ആരോട് ഒന്നും ചോദിക്കാനറിയില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ ശ്രീകണ്ഠാപുരത്തുള്ള ആ ലത്തീഫ് ഡോക്ടർ ആ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഡോക്ടർ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോൾ വളരെ ആകസ്മികമായിട്ട് എന്നെ കാണുകയും എന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കുകയും ഡോക്ടർ പോവുകയും ചെയ്തു. പിന്നെ മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഒരു 2-3 മാസം കിടന്നു. അപ്പോൾ ഡോക്ടേഴ്സ് വീണ്ടും പല ഓപ്പറേഷനുകളും ചെയ്തു, പഴുപ്പൊക്കെ റിമൂവ് ചെയ്തു, കൈയൊക്കെ വീണ്ടും ഓപ്പറേഷൻ ചെയ്ത്, പിന്നെ തുടയിലെ സ്കിൻ ക്രാഫ്റ്റൊക്കെ ചെയ്ത്, അങ്ങനെ ഓപ്പറേഷനുകൾ തന്നെ ഒത്തിരി ചെയ്തു. പിന്നെ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ആ പഴയ ആ വെളുപ്പും നല്ല തടിച്ചു വളരാൻ തുടങ്ങി. അപ്പോൾ ഭക്ഷണത്തിനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ അവിടെ ഒരു നേഴ്സുണ്ട്, ഒരു ഖദീജ നേഴ്സെന്നാണ്. സ്വന്തം മകനെ പോലെ തന്നെ അവരെന്നെ വളർത്തി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് 2-3 മാസത്തിന് ശേഷം ലത്തീഫ് ഡോക്ടർ ആ വാർഡിലെ ഡ്യൂട്ടിക്ക് വേണ്ടി വരികയാണ്. അന്നേരം ലത്തീഫ് ഡോക്ടർ വീണ്ടും എന്നെ കാണുന്നു. അപ്പോൾ അങ്ങനെ ഖദീജ നേഴ്സ് ലത്തീഫ് ഡോക്ടറിനോട് പറയുന്നു, പ്രസാദിനെ എവിടെയെങ്കിലും ഇവിടെ നിർത്താൻ പറ്റില്ല, അപ്പോൾ എവിടെയെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടി നമുക്ക് കൊണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു 1981 ഡിസംബർ മാസത്തിലാണ് ഞാൻ കുന്നോത്ത് സാവിയോ ബോയ്സ് ടൗണിൽ ഒന്ന് ചേരുന്നത്. അപ്പം അന്നത്തെ ഡയറക്ടറായിരുന്നു റവറൻ ഫാദർ മാത്യു വില്ലന്താനം. അപ്പോൾ ലത്തീഫ് ഡോക്ടർ ഫാദറായിട്ട് സംസാരിക്കുകയും അങ്ങനെ സ്നേഹപൂർവ്വം വില്ലന്താനം അച്ഛൻ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ 81 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ 81-ൽ റിയലി ഓർഫൻ എന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കുട്ടികൾക്കും പേരൻസ് ഉണ്ട്. ഞാനവിടെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ കുന്നോത്ത് വരുമ്പോൾ ഈ ഖദീജ ചേച്ചി എന്നോടൊരു പ്രോമിസ് മേടിച്ചു. എന്താ പ്രോമിസ് എന്ന് ചോദിച്ചാൽ ആ ചെറിയ പ്രായത്തിൽ പോലും ആ പ്രോമിസ് എൻ്റെ ഹൃദയത്തിലുണ്ട്. അതായത് സിസ്റ്റർ പറഞ്ഞത്, എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അവിടുന്ന് 10ാം ക്ലാസ് വരെ ഇരുന്ന് പഠിക്കണം. ദൈവത്തിൻ്റെ കൃപ കൊണ്ടാവാം ഞാൻ 2ാം ക്ലാസ് തൊട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ 2ാം ക്ലാസ് തൊട്ട് തന്നെ ക്ലാസ്സിൽ ഞാൻ ഫസ്റ്റായിരുന്നു. മലയാളം അക്ഷരങ്ങളൊക്കെ പഠിച്ചു, എഴുതാൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതാനൊക്കെ ശീലിച്ചു. അപ്പോൾ നന്നായി പഠിക്കുന്നതുകൊണ്ട് സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു. കാരണം ഇത്രയും ഒരു ഓർഫനേജിൽ നിന്ന് വന്നിട്ട് പഠിക്കുന്നു എന്നുള്ളത് അവർ വളരെ പോസിറ്റീവായിട്ടാണ് അവർ എടുത്തിരുന്നത്. എൻ്റെ ലൈഫിൽ അന്ന് ഏറ്റവും കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് വെക്കേഷൻ. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ഒരു കാര്യമാണ് വെക്കേഷൻ. കാരണം ചോദിച്ചാൽ വെക്കേഷൻ്റെ സമയത്ത് ബാക്കി പാരൻസൊക്കെ വന്ന് അവരവരുടെ മക്കളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നമുക്കിത് എന്താ പറയുക, ഒരു ചെറിയ മനസ്സ് നിറയുന്ന ഹൃദയത്തോടെ ഒരു മൂലയിലിരുന്ന് നമുക്കിത് കാണാനേ സാധിക്കുള്ളൂ. കാരണം എൻ്റെ ഹൃദയത്തെ ഭേദിച്ച ഒരു വലിയൊരു വേദന അതായിരുന്നു. കാരണം നമ്മളെ കൂട്ടാൻ വേണ്ടി. പക്ഷെ എങ്കിൽ പോലും ആ സമയത്ത് ഈ ലില്ലി ഡോക്ടർ ശ്രീകണ്ഠാപുരത്തുനിന്ന് വെക്കേഷൻ എന്നെ കൂട്ടാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോൾ UP school വരെ ഡോക്ടർ വരും, കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ വീട്ടിലെ ഡോക്ടറിൻ്റെ വീട്ടിൽ 3-4 ദിവസം താമസിക്കും. ഡോക്ടറും സ്വന്തം മക്കളോട് പോലെ തന്നെയാണ്. അവർക്ക് 2 മക്കളാണ്. ഈ ബോയ്സ് ടൗണിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു 4 വർഷം കൂടുമ്പോൾ അവിടെ വരുന്ന ഫാദേഴ്സിന് ട്രാൻസ്ഫർ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ആദ്യം എന്നെ വളർത്തിയ റവറൻ ഫാദർ മാത്യു വില്ലിന്താനച്ചൻ, അത് കഴിഞ്ഞ് രണ്ടാമത് വന്നത് ജോസഫ് കച്ചർമറ്റു അച്ഛനാണ്. പിന്നെ അവർ വരുമ്പോൾ നമ്മളെ മനസ്സിലാക്കും. പിന്നെ അത് കഴിഞ്ഞ് വന്നത് അരീക്കാട്ടച്ഛനാണ്, തോമസ് അരീക്കാട്ടച്ഛൻ. അപ്പോൾ അരീക്കാട്ടച്ഛൻ്റെ കാലത്താണ് ഞാൻ 10ാം ക്ലാസ് നല്ല മാർക്കോടുകൂടി ഫസ്റ്റ് ക്ലാസ്സോടുകൂടി 10ാം ക്ലാസ് പാസ്സാവുന്നു. അപ്പോൾ ഈ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ സ്കൂളിലാണെങ്കിൽ പോലും ഞാൻ സ്പോർട്സിലൊക്കെ പോവുമായിരുന്നു. ഞാൻ ഈ ഒരു കാലം കൊണ്ട് ഹൈ ജമ്പൊക്കെ ചെയ്തിട്ട് ജില്ലയിൽ നിന്നൊക്കെ തേർഡ് പ്രൈസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. എന്നെക്കുറിച്ച് ആദ്യമായിട്ട് പത്രത്താളുകളിൽ വന്നത് ആ സമയത്താണ്. ഇപ്പോൾ കണ്ണൂരൊക്കെ ഞാൻ ഒരു കാലം കൊണ്ട് 1.45 ഹൈ വൈ ചാടുമ്പോൾ എല്ലാവർക്കും അതൊരു അതിശയമായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ വന്നതാണ് ഉയരങ്ങൾ ചാടാൻ കാലുകൾ എന്തിനാ രണ്ടെണ്ണം എന്നൊരു ക്വസ്റ്റ്യനായിട്ട്. പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ എല്ലാവരുടെ കൂടെ വോളിബോൾ കളിക്കുമായിരുന്നു. പിന്നെ ഹൗസ് ക്യാപ്റ്റനായിട്ടുണ്ട്. അപ്പം അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് മറ്റേ അരീക്കാട്ടച്ഛൻ, തോമസ് അരീക്കാട്ടച്ഛൻ ആരോടും ചോദിക്കാതെ തന്നെ എന്നെ നിർമ്മലഗിരി കോളേജിൽ PDC ചേർത്തു.
അപ്പോൾ PDC ഞാൻ അവിടെ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. പേയ്മെൻറ്റൊക്കെ അച്ഛൻ തന്നെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഇതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ്, പലതരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള കൂട്ടുകാരുണ്ടാവും. പക്ഷേ എല്ലാവരുമായിട്ടും ഞാൻ കൂട്ടുകൂടുമായിരുന്നു. അപ്പോൾ അങ്ങനെ PDCക്ക് സെക്കൻഡ് ക്ലാസ്സോടെ പാസ്സായി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഏകദേശം ഒരു 17 വയസ്സ് കഴിഞ്ഞ് 18-ലേക്ക് കടന്നല്ലോ. അന്നേരം നമ്മളെന്തായി, 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ കാര്യം നോക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആയി. കാരണം ബോയ്സ് ടൗണിൽ നിൽക്കാൻ പറ്റൂല. അന്നേരത്തേക്ക് അരിയക്കാട്ടച്ഛൻ ട്രാൻസ്ഫറായി പോയി. ഞാൻ PDC കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ അരിയക്കാട്ടച്ഛൻ അവിടെ ഇല്ല, പിന്നെ ഉള്ളത് ഒരു പുതിയ അച്ഛനാണ്. അപ്പോൾ അങ്ങനെ ജോസഫ് കൊരട്ടിപ്പറമ്പ് അച്ഛൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പ്രസാദേ PDC എല്ലാം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ പ്രസാദിൻ്റെ കാര്യം നോക്കണം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചു. പിന്നെ ഞാൻ ഡോക്ടറെ ശല്യം ചെയ്യേണ്ടെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ചെന്നൈയിൽ ഒരു മുക്തി ആർട്ടിഫിഷ്യൽ റിഹാബിലിറ്റേഷൻ സെൻറ്ററിൽ ക്ലർക്കായിട്ട് ഞാൻ ജോലിക്ക് പോയി. അതായത് ഈ പ്ലസ് ടുവിൻ്റെ PDCയുടെ റിസൾട്ട് വരുന്നതിന് ഉള്ള ഒരു ഡ്യൂറേഷൻ്റെ സമയത്ത് ഒരു 3 മാസത്തേക്ക്. പക്ഷേ എനിക്കന്ന് ഒരു മാസം കിട്ടുന്നത് 500 റുപ്പീസാണ്. പക്ഷെ അന്നേരം എനിക്ക് തോന്നി നമ്മൾ ഈ ചെന്നൈ നിന്ന് കഴിഞ്ഞാൽ ഒരു ഭാവി ഉണ്ടാവില്ല. പക്ഷെ ലാസ്റ്റ് ഞാൻ ലഗേജൊക്കെ എടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു ഒറ്റയ്ക്ക്. കാരണം 5 വയസ്സിൽ ഒറ്റയ്ക്ക് എല്ലായിടത്തും പോകാമെങ്കിൽ. പിന്നെ അങ്ങനെ ഞാൻ അച്ഛനോട് വന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഭാവിയൊന്നും ഉണ്ടാവില്ല, പിന്നെ ഞാൻ ഒന്നോട്ട് പഠിച്ചത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് എൻ്റെ SLC ബുക്കിൽ എൻ്റെ ഗാർഡിയൻ വെച്ചിരിക്കുന്നത് director of Savio boys town ആണ്. അതുകൊണ്ട് എൻ്റെ രക്ഷകർത്താവ് അച്ഛനാണ്. അപ്പോൾ എന്നെ കൈയൊഴിയാൻ പറ്റൂല. അപ്പോൾ അച്ഛൻ എന്നെ തുടർന്ന് എന്തെങ്കിലും പഠിപ്പിക്കണമെന്ന്. അന്നേരത്തേക്ക് ഞാൻ വില്ലന്താനം അച്ഛനെ വിളിച്ചു. വില്ലന്താനം അച്ഛൻ ഇടപെട്ടു. പിന്നെ ഞാൻ ലത്തീഫ് ഡോക്ടറിനെ പോയി കണ്ടു. അങ്ങനെ ലത്തീഫ് ഡോക്ടറും ഇടപെട്ടു. ലത്തീഫ് ഡോക്ടർ പറഞ്ഞു, ഡിഗ്രിക്ക് പഠിക്കാനുള്ള പൈസ ഞാൻ കൊടുക്കാം, അവൻ അവിടുന്ന് താമസിച്ചോട്ടെ. അപ്പോൾ അങ്ങനെ പിന്നെ ഡിഗ്രിക്ക് ഞാൻ പഠിച്ചു. 3 വർഷം എക്കണോമിക്സാണ് പഠിച്ചത്. ഡിഗ്രി വരെ കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ബോയ്സ് ടൗണിൽ ചെന്നു. അപ്പോൾ ബോയ്സ് ടൗണിൽ ചെല്ലുമ്പോൾ ഞാൻ താമസിക്കുന്നത് പള്ളിമേടയിലാണ്, അച്ഛന്മാരുടെ കൂടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഒരു ജോസഫ് നീണ്ടൂർ, അച്ഛനായിരുന്നു. അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു, പ്രസാദെ, എന്തെങ്കിലും പഠിച്ചൊരു ജോലിക്ക് തന്നെ പോകണം, എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഇവിടെ വരുന്ന ഫാദേഴ്സ് പല രീതിയിലുള്ളവരായിരിക്കും. എന്നിട്ട് അച്ഛൻ, ഞാൻ പറഞ്ഞ അച്ഛാ BEd എന്നെ പഠിപ്പിക്കുമോ? അപ്പോൾ ചോദിച്ചപാടെ ഈ നീണ്ടൂരച്ഛൻ്റെ ഒരു വലിയ ഗുണം അതായിരുന്നു. ഉടനെ അച്ഛൻ എന്നെ പഠിച്ചോ, പക്ഷേ നീ അഡ്മിഷൻ എവിടെ നിന്നെങ്കിലും മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ കാലത്ത് BEd admission കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ ഞാൻ പേപ്പർ ഇങ്ങനെ വായിക്കുമ്പോൾ നോക്കുമ്പോൾ ഉണ്ട് കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ BEd apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റിൻ്റെ തലേ ദിവസമാണ് ഞാൻ കാണുന്നത്. ഞാനിത് കണ്ടപാടെ നോക്കുമ്പോൾ പള്ളിയിൽ അച്ഛനില്ലായിരുന്നു. ഉടനെ തന്നെ ഞാൻ താഴെ ഇറങ്ങി ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് 500 rupees കടം വാങ്ങി ഞാൻ അന്ന് രാത്രി തന്നെ തിരൂർ ചെല്ലുന്നു. തിരൂർ കാലടി പ്രാദേശിക കേന്ദ്രത്തിൽ ചെന്ന് ആപ്ലിക്കേഷനൊക്കെ മേടിച്ച് ഫില്ലൊക്കെ ചെയ്ത് അവിടെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടും ഇതിൻ്റെ ഒരു റിസൾട്ട് വരാത്തപ്പോൾ ഞാൻ വീണ്ടും തിരൂർ ചെല്ലുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അഡ്മിഷൻ എന്താ ഇല്ലാത്തത്? അപ്പോൾ പറഞ്ഞു അഡ്മിഷനെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡിസേബിൾഡ് കോട്ടയിൽ ആരെങ്കിലും നിയമിച്ചിട്ടുണ്ടോ? ഗവൺമെൻറ്റിൻ്റെ റൂളുണ്ട് 97-98. അന്നേരം അവർ പറഞ്ഞു നിയമിച്ചിട്ടില്ല, ഇതൊക്കെ തീരുമാനിക്കുന്നത് കാലടിയിലെ VC ആണ്. അന്ന് രാത്രി എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നിട്ട് ഞാൻ തിരൂർ പള്ളിയിൽ പോയി. അപ്പോൾ തിരൂർ പള്ളിയിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിച്ച ഒരു നിമിഷമായിരുന്നു. പ്രാർത്ഥിച്ചു. രാത്രി ട്രെയിൻ കയറി കാലടി ചെല്ലുന്നു. ചെന്നപാടെ ഞാൻ അവിടുത്തെ VCനെ കാണുന്നു രാവിലെ. അപ്പോൾ VCയോട് എൻ്റെ സ്റ്റോറി മുഴുവൻ ഞാൻ ഷെയർ ചെയ്തു. അന്നേരത്തേക്ക് VCയുടെ കണ്ണ് നിറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, എവിടെയാണ് അഡ്മിഷൻ വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഓർഡർ ഇട്ടിട്ട് ഒരു സീറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് എനിക്ക് തിരൂർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി പ്രാദേശിക കേന്ദ്രത്തിൽ അഡ്മിഷൻ തരുന്നു. അപ്പോൾ ഈ അഡ്മിഷൻ ഓർഡറായിട്ട് ഞാൻ ചെന്ന് അച്ഛനെ കാണുന്നു. 99-ലാണ് BEd കഴിയുന്നത്. അങ്ങനെ പിന്നെ 2000-ലേക്കായി. 2000-ൽ ഞാനിങ്ങനെ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. അന്നേരം ഞാൻ കളക്ട്രേറ്റിൽ, കണ്ണൂർ കളക്ട്രേറ്റിൽ ഒരു ജോലിക്ക് വേണ്ടി സമരം കടന്നു. ഇപ്പോൾ വാർത്തകൾ വീണ്ടും വന്നു. അന്നേരമാണ് വലിയ മറ്റം പിതാവ് അറിയുന്നു. അന്നേരത്തേക്ക് ഗവൺമെൻറ് കളക്ടറിനെ വിളിച്ചു. കളക്ടർ പറഞ്ഞു, വികലാംഗരുടെ ബാക്ക്ലോഗ് നികത്താനുള്ള നടപടികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രസാദിനെ കൺസൈൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമരം അവസാനിപ്പിച്ചു.
പിന്നെ ഈ സമരത്തിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുമ്പോൾ വലിയമറ്റം പിതാവിനെ ചിന്തിപ്പിച്ചു. കാരണം എന്നെ പഠിപ്പിച്ചതും വളർത്തിയതൊക്കെ തലശ്ശേരി ഡൈസസാണ്. അന്നേരം ഒരു ജോലി എന്തുകൊണ്ട് കൊടുത്തോടാ എന്നൊരു ചിന്ത പിതാവിന് വരികയും 2001 വായാട്ടുപറമ്പ് UP സ്കൂളിൽ ഫസ്റ്റ് ലീവ് വേക്കൻസിയിൽ പിതാവിൻ്റെ സ്പെഷ്യൽ ഓർഡർ പ്രകാരം എന്നെ നിയമിക്കുകയും ചെയ്തു. പിന്നെ അവിടെ അപ്പോൾ ഈ ക്ലെയിമായി കഴിഞ്ഞിട്ട് 2003 ഞാനൊരു പാവപ്പെട്ട ഒരു കുട്ടീനെ കണ്ടു. അപ്പോൾ ആ കുട്ടിക്ക് എന്നോട് ഇഷ്ടമായിരുന്നു. അത് അച്ഛനോട് പറഞ്ഞു. പിന്നെ അച്ഛന്മാരൊക്കെ ഇടപെട്ട് അവരുടെ വീട്ടുകാരെ കാണുകയും അങ്ങനെ 2003 കല്യാണം 4-5 അച്ഛന്മാരുടെ സാന്നിധ്യത്തിൽ ബോയ്സ് ടൗണിൽ വെച്ച് തന്നെ സിസ്റ്റേഴ്സും അവരെല്ലാം നാട്ടുകാരെല്ലാം കൂടിയിട്ട് കല്യാണം നടത്തി. ഇപ്പോൾ കല്യാണം നടത്തുന്ന മുമ്പ് ഞാൻ ലീവ് വേക്കൻസിയിൽ വർക്ക് ചെയ്ത പൈസയൊക്കെ ആ സമയത്താണ് കിട്ടുന്നത്. അന്നേരം അപ്പോയിൻമെൻറ്റ് അന്നേരം തന്നെ സാങ്ഷൻ ആകത്തില്ല. അപ്പോൾ ആ പൈസയും കൂട്ടി ഈ ജോസ് ഇളയാനിത്തോട്ട അച്ഛനുണ്ട്, അന്നത്തെ ഡയറക്ടർ അച്ഛനാണ്. അച്ഛൻ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, സ്വന്തം മകനെ പോലെയാണ്. ക്രിസ്മസിനൊക്കെ എൻ്റെ അടുത്ത് വന്ന് പൈസ തരും, പോയിട്ട് ഡ്രസ്സ് എടുത്തോളാൻ പറയും. അപ്പോൾ അച്ഛനാണ് മുൻപന്തിയിൽ നിന്നിട്ട് കീഴ്പള്ളിയിൽ ഒരു ചെറിയ വീട് മേടിച്ചു. 1.25 ലക്ഷത്തിന് 10 സെൻറ്റ് സ്ഥലവും ചെറിയ വീട്. അത് മേടിച്ച് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നതും. അപ്പോൾ നേരെ കല്യാണം കഴിച്ചപാട് അന്ന് തന്നെ കീഴ്പള്ളിയിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. പിന്നെ അവിടെ ജീവിതം തുടങ്ങി 2003. പിന്നെ ജോലിയൊന്നും സ്ഥിരമായിട്ടില്ല. അന്നേരം ഇന്നും എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ വൈഫിൻ്റെ വാക്കുകളാണ്. അതായത് വൈഫ് പറഞ്ഞത്, നിങ്ങളെ ഞാൻ നോക്കിക്കൊള്ളാം. അപ്പോൾ എൻ്റെ ജോലി കണ്ടിട്ടല്ല ഒരു കല്യാണം കഴിഞ്ഞത്. കാരണം ഒന്നും ഇല്ലായ്മയില്ല കല്യാണം കഴിക്കുന്നത്. കടങ്ങളൊക്കെ മേടിച്ച് ഒരു വർഷം പിടിച്ചു നിന്നു. അങ്ങനെ 2004 പെർമനൻറ്റ് പോസ്റ്റായിട്ട് വായാട്ടുപറമ്പ് UP സ്കൂളിൽ ഞാൻ UP school അധ്യാപകനായിട്ട് ആദ്യമായിട്ട് ചെല്ലുന്നത്. പിന്നെ എനിക്കൊരു നെഗറ്റീവായിട്ടൊരു ഫീലിങ്സ് ഉണ്ടായത്, ഞാൻ ഈ വായാട്ടുപറമ്പ് ആദ്യമായിട്ട് ക്ലെയിമായ സമയത്തുണ്ടല്ലോ, വായാട്ടുപറമ്പ് UP സ്കൂളിൽ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോൾ എന്നെ കണ്ടപാടെ ഹെഡ്മിസ്ട്രസ് ബാഗിൽ നിന്ന് 100 രൂപ എടുത്തു എൻ്റെ കൈ നീട്ടി. ഞാൻ പറഞ്ഞു, മാഡം, ഞാൻ ഇവിടെ വന്നത് ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ്.
ഞാനിങ്ങനെ UPSC ആയിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കാണിച്ചപ്പോൾ അവർ സോറിയൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ 2004 ഞാൻ ട്രാൻസ്ഫറായിട്ട് വീണ്ടും കീഴ്പള്ളി എൻ്റെ വീടിൻ്റെ അടുത്ത് വെലിമാനം UP സ്കൂളിലേക്ക് ഞാൻ ട്രാൻസ്ഫറായിട്ട് വരുന്നു. അവിടെയും ഞാനിങ്ങനെ വർക്ക് ചെയ്യുമ്പോഴാണ് അന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്, സമരം ചെയ്തതിൻ്റെ ഇമ്പാക്റ്റ് വരുന്നത് 2006. അതായത് കളക്ടർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് ഗവൺമെൻറ്റിൽ UPSC ആയിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അവിടുന്ന് റിലീവ് ചെയ്ത് ആറളം ഗവൺമെൻറ് UP സ്കൂളിൽ ചെല്ലുന്നു 2006. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അങ്ങനെ ഒരു സിമ്പിൾ ലൈഫായിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് എനിക്ക് തോന്നി കുറച്ചും കൂടി പഠിക്കണം. എന്നിട്ട് അങ്ങനെ 2007 ഞാൻ മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസായിട്ട് PGക്ക് അപ്ലൈ ചെയ്തു. എൻ്റെ വൈഫിൻ്റെ കെട്ടുതാലി പണയം വെച്ചിട്ടാണ് അന്ന് 5000 രൂപ ഫീസ് അടയ്ക്കുന്നത്. എന്നിട്ട് അങ്ങനെ മെറ്റീരിയലൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ സ്കൂളിൽ പോവും. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് രാത്രി ഒരു 9 മണി തൊട്ട് ഒരു 2 മണി വരെയൊക്കെ ഒരു 8-9 മാസം ഇരുന്ന് പഠിച്ചു. എന്നിട്ട് അങ്ങനെ PG exam എഴുതി. PG എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര റിസ്ക്കായിരുന്നു. കാരണം വെച്ചാൽ കുറേ പേപ്പറിൽ ഈ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുക എന്ന് പറഞ്ഞാൽ, കാരണം ലെഫ്റ്റ് ഹാൻഡ് എപ്പോഴും നല്ല ഹാർഡാണ്. കാരണം നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നത് ഇതുകൊണ്ടല്ലേ. അപ്പം അതുകൊണ്ട് അത്രയും ഒരു സ്മൂത്തായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും രാത്രിയിലൊക്കെ ഇരുന്ന് ശീലിച്ച് എഴുതി ശീലിച്ച് എക്സാം നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ പാടെ സെറ്റ് എഴുതി. നോക്കുമ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സെറ്റ് കിട്ടി. ഉടനെ PSC വിളിച്ചു. ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് PSC എഴുതി. അപ്പം അങ്ങനെ 2014 ഹയർ സെക്കൻഡറി അധ്യാപകനായിട്ട് UP സ്കൂളിൽ നിന്ന് അതേ സ്കൂളിലെ ഹയർ സെക്കൻഡറിയിലേക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ചിന്തിച്ചു, ഏതായാലും ഇത്രയും പഠിച്ചല്ലേ, ഇപ്പം നെറ്റിനും കൂടി ട്രൈ ചെയ്യാം. ഇതുപോലെ തന്നെ ഒരു 4-5 മാസം കുറച്ചും കൂടി വൈഡായിട്ട് പഠിച്ചു. അപ്പോൾ ദൈവകൃപ കൊണ്ട് നെറ്റും ക്വാളിഫൈഡായി. അപ്പോൾ ഇത് കഴിഞ്ഞ പാടെ അടുത്ത PSC വിളിച്ചു, അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അതും എഴുതി. നോക്കുമ്പോൾ 2016 ഒരു 10ാമത്തെ അപ്പോയിൻമെൻറ്റായിട്ട് അസോസിയേറ്റ് പ്രൊഫസറായിട്ട് കൃഷ്ണമേനോൻ മെമ്മോറിയൽ ഗവൺമെൻറ് women's കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായി. പിന്നെ ഭയങ്കര സന്തോഷമായി. കാരണം ചോദിച്ചാൽ ഒന്നല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് വന്ന എൻ്റെ വൈഫുണ്ട്. അപ്പം ഞാനീ പഠിച്ചതൊക്കെ അവരുടെ വെൽഫെയറിന് വേണ്ടിയാണ് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് എന്നോട് വൈഫും ഭയങ്കര സപ്പോർട്ടായിരുന്നു പഠിക്കാനൊക്കെ വേണ്ടി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ചോദിച്ചാൽ എവിടെയോ കിടന്ന ഞാൻ ദൈവം നല്ല നിലയിൽ എത്തിച്ചു എന്നോർക്കുമ്പോൾ ഇന്നും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ 2017 ഞാൻ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രോഗ്രാം ഓഫീസറായിട്ട് പ്രിൻസിപ്പൽ എന്നെ നിയമിച്ചു. അപ്പോൾ അത് നിയമിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്, അതായത് നമുക്ക് ഒറ്റയ്ക്ക് ഒരുപാട് ആൾക്കാരെ ഒന്നും സഹായിക്കാൻ പറ്റില്ല, അതേസമയം ഒരുപാട് ആൾക്കാർക്ക് ഒരാളെ സഹായിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സേവന മനോഭാവം പരിപോഷിപ്പിക്കാൻ വേണ്ടി, അതായത് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളീ കൃത്രിമ കാല് വെക്കാൻ വേണ്ടി ഒരു കാല് വെക്കണമെങ്കിൽ ഒന്നെങ്കിൽ ജയ്പൂർ പോകണം, അതുമല്ലെങ്കിൽ ചെന്നൈ പോകണം. അപ്പം അങ്ങോട്ട് പോയി വരാനുള്ള എക്സ്പെൻസ്, പിന്നെ മിക്കവർക്കും ട്രെയിൻ കയറി പോകാൻ പറ്റില്ല, കാരണം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതായത് share a moment to movement, അതായത് ഒരാളുടെ ചലനത്തിന് വേണ്ടി നമ്മളൊരു നിമിഷം ചിലവാക്കി കഴിഞ്ഞാൽ അത് അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ അസറ്റായിരിക്കും. അപ്പോൾ അത് ഞാനെൻ്റെ ഒരു കാല് കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇതുപോലെ ലയൺസ് ക്ലബ്ബുകളും ഒക്കെ കുറവായിരുന്നു. അപ്പോൾ പിന്നെയാണ് ഒരു +2 ലെവലിലാണ് ലയൺസ് ക്ലബ്ബുകളുടെ അടുത്ത് പോയിട്ട് ഞാൻ കാല് മേടിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പൊക്കെ ഞാൻ ചെന്നൈ പോയി കാല് മേടിക്കും. അപ്പോൾ ആ ഒരു വേദന എന്നിൽ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഇവിടെ കണ്ടക്ട് ചെയ്തത് ഫ്രീ ആർട്ടിഫിഷ്യൽ ലിംബ് ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പം ഇന്നുവരെ ഇന്ത്യയിലെ ഒരു കോളേജും ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം അന്നിവിടെ ഞങ്ങൾ ഒരു 50 പേർക്ക് സൗജന്യമായിട്ട് ഈ കൃത്രിമ കാലുകൾ വെച്ച് പിടിപ്പിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ബോയ്സ് ടൗണിൽ പഠിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമ്മളിവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മളെവിടെ പോയി കിടന്നുറങ്ങും, അതൊരു ഇൻസെക്യൂരിറ്റി പ്രോബ്ലം തന്നെയാണ്. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ കോളേജിൽ തന്നെ ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. ഇപ്പോൾ 2020 ആ കുട്ടിക്ക് ഒരു 8 ലക്ഷം രൂപ ബജറ്റിൽ ഒരു സ്നേഹവീട് ഉണ്ടാക്കി കൊടുത്തെന്നുള്ളത് മറ്റൊരു സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. പിന്നെ ഇതിനുമുമ്പ് എനിക്ക് ബെസ്റ്റ് NSS programme ഓഫീസറായിട്ട് കേരളത്തിലെ ഏറ്റവും നമ്പർ 1 പ്രോഗ്രാം ഓഫീസറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടെന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ. അതും നമ്മുടെ കേരളത്തിൽ 3600 പ്രോഗ്രാം ഓഫീസേഴ്സുണ്ട്. അവരെല്ലാം നോർമൽ ഹാൻഡ്സാണ്, നല്ല ഹെൽത്തുണ്ട്, ഒരുപാട് സാധ്യതയുള്ള ആൾക്കാരാണ്. പക്ഷെ അവരോട് കോമ്പറ്റീറ്റീവ് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ് ലെവലിൽ ഫസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ അതെൻ്റെ ലൈഫിലെ ദൈവം തന്ന വലിയൊരു കൃപയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഈ അവാർഡൊക്കെ കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന എന്നെക്കാളും കൂടുതൽ നമ്മുടെ ഈ കോളേജിലെ മറ്റുള്ള സ്റ്റാഫാണ്. ഇപ്പോൾ തന്നെ ഈ അവാർഡ് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഇന്നുവരെ സ്വന്തം കേക്ക് മുറിച്ചിട്ടില്ല. അത് കാരണം ബർത്ത്ഡേ എന്നാന്ന് എനിക്കറിയില്ല, ബർത്ത്ഡേ ആഘോഷിക്കാറുമില്ല. പക്ഷേ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, ഇവരൊക്കെ കേക്കൊക്കെ മുറിപ്പിച്ച് ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നുള്ളത് മറ്റൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ പേര് സലോമി എന്നാണ്. വളരെ നിഷ്കളങ്കയാണ്. പിന്നെ യാതൊരു മേക്കപ്പ് ഇടില്ല, സിമ്പിളാണ്. ഒന്നും എന്നോട് ചോദിക്കില്ല. എൻ്റെ വരവിനത്ത് ചിലവാക്കുന്ന ഒരാളാണ്. പിന്നെ മക്കൾ രണ്ടുപേരാണ്. മോള് ലിയ, മോള് edoor സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോന് ലിയോ മംഗലാപുരം AJ medical കോളേജിൽ സെക്കൻഡ് ഇയർ നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ്.